നമസ്കാരം. ചില സമയങ്ങളിലൊക്കെ നമ്മുടെ മുഖ്യന്റെ സംസാരം കേൾക്കുമ്പോൾ ചിരി വരും. ആഗ്രഹങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്താണ് ഈ പറയുന്നത് എന്നൊക്കെ തോന്നിപ്പോകും. കാരണം അത്രമാത്രം ദയനീയമാണ് അദ്ദേഹത്തിന്റെ വാക്കും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും തമ്മിലുള്ള അന്തരം. കേരളത്തിന്റെ നമ്പർ 1 എന്ന് പറയാൻ എപ്പോഴും സർക്കാർ ഉപയോഗിക്കുന്ന ഒന്ന് ഇവിടുത്തെ ആരോഗ്യ മേഖല അതിശക്തമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ സർക്കാർ പറയുന്ന ഇതേ ആരോഗ്യ മേഖലയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നത് നമുക്കൊക്കെ അറിയുന്നതാണ്. കാൽ ഓപ്പറേഷൻ ചെയ്യാൻ ആരെങ്കിലും സർക്കാർ ആശുപത്രികളിലെത്തിയാൽ കൈ ഓപ്പറേഷൻ ചെയ്തു കൊടുക്കും. നാവ് ഓപ്പറേഷൻ ചെന്നു കഴിഞ്ഞാൽ അവിടെ ചെവി ഓപ്പറേഷൻ ചെയ്യുന്ന ടീമാണ് ഉള്ളത്. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പലതവണ പുറത്തു വന്നിട്ടുണ്ട്. കാരുണ്യ പദ്ധതി പോലെ എത്രയോ പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആരോഗ്യ മേഖലയെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി, കേരളത്തിലെ രോഗികളെ സംരക്ഷിക്കാൻ വേണ്ടിയൊക്കെ നടപ്പിലാക്കി. പക്ഷേ അത്തരത്തിലുള്ള പല പദ്ധതികളും തുടക്കം കുറിച്ച് മാസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം സ്തംഭനാവസ്ഥയിലേക്ക് പോകുന്നതും നാം കണ്ടു. മെഡിസെപ്പ് പോലുള്ള എത്രയോ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അത് വെറും നാമമാത്രയായി പോകുന്നു. അങ്ങനെ എത്രയോ കാര്യങ്ങളാണ് ഇവിടുത്തെ ആരോഗ്യ മേഖലയിൽ വന്നിരിക്കുന്ന വീഴ്ചയായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. പക്ഷേ നേട്ടങ്ങളെക്കാൾ ഇരട്ടി കോട്ടങ്ങളാണ് ഇന്നത്തെ കേരള സർക്കാർ ആശുപത്രികളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് എങ്കിൽ പോലും ഇതൊക്കെ പരിഹരിക്കാൻ ഇവിടുത്തെ സർക്കാർ മനസ്സ് വെച്ചാൽ സാധിക്കുമെങ്കിൽ പോലും അതിനൊന്നും സമയം കണ്ടെത്താതെ വലിയ വായിൽ ആഗ്രഹങ്ങളും അതുപോലെ തന്നെ പ്രഖ്യാപനങ്ങളും തുടരുകയാണ് സംസ്ഥാന സർക്കാർ. ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഒരു വശത്ത് വെച്ചുകൊണ്ടാണ് വിരലിലെണ്ണാകുന്ന ചില നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് കണക്കിലെടുത്തുകൊണ്ട് സർക്കാർ അടുത്ത പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്, വീരവാദം അടിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേരള മോഡൽ ലോകത്തിന് കൂടുതൽ സംഭാവനകൾ നൽകുമെന്നും കേരളത്തെ ആധുനിക ഹെൽത്ത് കെയർ ഹബ്ബാക്കി മാറ്റുമെന്നും മുഖ്യമന്ത്രി pinarayivijayan പറയുന്ന ഒരു വാർത്ത കണ്ടു. ഇത് കേട്ടപ്പോൾ മനസ്സിലാദ്യം ഉണ്ടായ ഒരു സംശയമുണ്ട്. ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു പരിഹാരം കണ്ടിട്ടല്ലേ ഈ ഹബ്ബാക്കൽ പരിപാടിയിലേക്ക് പോകേണ്ടത്? എന്തായാലും പറഞ്ഞത് ഇരട്ടച്ചങ്കനായതുകൊണ്ട് അത് നടപ്പിലാക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ സഖാക്കന്മാരും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ മതിയെന്ന പ്രതീക്ഷയിലും ആഗ്രഹത്തിലും ജനങ്ങളും മുന്നോട്ട് തന്നെ പോകുകയാണ്. അതേ സമയത്ത് മറുവശത്ത് മുഖ്യന്റെ വാഗ്ദാനങ്ങൾക്ക് യാതൊരു കുറവുമില്ല. കേരളത്തെ ആധുനിക ഹെൽത്ത് കെയർ ഹബ്ബാക്കി മാറ്റുമെന്ന് തന്നെയാണ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി pinarayivijayan കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഗവേഷണത്തിന്റെയും വികസനത്തിന്റെയും പാതയിൽ ഫലപ്രദമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ ലോകാരോഗ്യ സംഘടനയ്ക്ക് കഴിയുമെന്ന് ഉറപ്പുണ്ട്. അതിലൂടെ ആരോഗ്യരംഗത്തെ കേരള മോഡൽ ലോകത്തിന് കൂടുതൽ സംഭാവനകൾ നൽകാനാകുമെന്നും നിപ, കോവിഡ്-19 തുടങ്ങിയവയെ പ്രതിരോധിക്കാൻ കേരളത്തിന് ലോകാരോഗ്യ സംഘടനയുടെ സാങ്കേതിക സഹായം ലഭിച്ചുവെന്നുമൊക്കെ ശ്രദ്ധേയമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പ്രളയാനന്തര പകർച്ചവ്യാധികൾ, ജീവിതശൈലി രോഗങ്ങൾ, ക്ഷയരോഗം എന്നിവയുടെ പ്രതിരോധത്തിലും ലോകാരോഗ്യ സംഘടനയുടെ മാർഗനിർദ്ദേശം ലഭിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിലെ ക്ഷയരോഗ ചികിത്സയുടെ നാൾവഴികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കിയ "A Path to Wellness: Kerala's Battle Against TB" എന്ന ഡോക്യുമെന്ററി പ്രകാശനം ചെയ്യുന്നതിനിടെയാണ് മുഖ്യമന്ത്രി ഇങ്ങനെയുള്ള പ്രസംഗം നടത്തിയത്. ലോക ആരോഗ്യ സംഘടനയുടെ നിർദ്ദേശങ്ങളും അവരുടെ ഓരോ ചുവടുവെപ്പും ഒക്കെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ കേരള മോഡൽ രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കണം, ലോകം മുഴുവൻ വ്യാപിപ്പിക്കണമെന്ന് പറയുമ്പോഴാണ് പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത് മാത്രമാണോ ഒരു മാതൃകയാക്കേണ്ടത് എന്നൊരു ചോദ്യം വരുന്നത്.